ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നുണ്ടാക്കിയ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൂടെ മസാല ചേർത്ത് കൊടുക്കാം. നമുക്ക് മഞ്ഞൾ പൊടി, ചിക്കൻ മസാല, ആവശ്യത്തിന് മുളക് പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. ഇനി ഇത് നമുക്ക് ഇതിനാവശ്യമായ പച്ചമുളക്, തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ കൂടി എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്കിത് ഇറച്ചി വേകുന്നതുവരെ നമുക്ക് പാകം ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ വേവുന്നതിന് മുമ്പേ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറായാൽ നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. വറുത്തരച്ച തേങ്ങ ചേർത്ത് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തിട്ട് കൊടുക്കാം, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് കൂടിയിട്ട് നമ്മുടെ ടേസ്റ്റി ചിക്കൻ കറി തയ്യാറായി കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും വെക്കുക കേട്ടോ. പക്ഷെ ഞാൻ അധികം മസാല കുറച്ചിട്ടാണ് കേട്ടോ വെക്കുക, കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.